കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടർ മാത്രമുള്ളത് രോഗികളെ വലയ്ക്കുകയാണെന്ന് ജനകീയ പ്രതികരണവേദി. അടിയന്തരമായി എം എൽ എയും നഗരസഭാ നേതൃത്വവും പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ജനകീയ പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ആവശ്യപ്പെട്ടു.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടർ മാത്രമുള്ളത് വൈകുന്നേരങ്ങളിൽ ഉൾപ്പെടെ എത്തുന്നവർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി ജനകീയ പ്രതികരണ വേദി ആരോപിക്കുന്നു.
കായംകുളം ഗവൺമെൻറ് താലൂക്ക് ആശുപത്രിയിൽ വൈകുന്നേരങ്ങളിൽ ചികിത്സക്കെത്തുന്ന രോഗികൾക്ക് ഡോക്ടറുടെ സേവനം ലഭിക്കാതായിട്ട് ആഴ്ചകളായി. പല സ്ഥലങ്ങളിൽ നിന്നും വാഹനത്തിലും അല്ലാതെയുമൊക്കെയായി ഡോക്ടറെ കണ്ട് പരിശോധന നടത്തി രോഗശമനം പ്രതീക്ഷിച്ചു വരുന്ന രോഗികൾക്ക് ഡോക്ടറെ കാണാനാകാത്ത ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്ന ഒരു അവസ്ഥയാണ്. താൽക്കാലിക അടിസ്ഥാനത്തിൽ ഡോക്ടറെ നിയമിച്ചുകൊണ്ട് ഇതിന് ഒരു പരിഹാരം കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിരുന്നുവെങ്കിൽ ഈ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന നിയമിച്ചിരുന്ന ഡോക്ടർമാർക്ക് എച്ച് എം സിയിലൂടെ ലക്ഷക്കണക്കിന് രൂപ മാസം തോറും ഫണ്ട് ലഭിക്കുമായിരുന്നിട്ടും ആ തുക മറ്റു കാര്യങ്ങൾക്ക് വിനിയോഗിച്ചുകൊണ്ട് ഈ ഡോക്ടർമാർക്ക് ശമ്പളം കൊടുക്കാത്തതിൻ്റെ പേരിൽ കായംകുളത്ത് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഡോക്ടർമാർ സേവനം അനുഷ്ഠിക്കാൻ വിസമ്മതിച്ചുകൊണ്ടാണ് ഈ പിന്നെ ആശുപത്രിയിലെ ജോലി ഉപേക്ഷിച്ച് അവർ പോകുന്നത്. ആകെ ഒരു ഡോക്ടറെ അവിടെ ഉള്ളൂ. ആ വൈകുന്നേരങ്ങളിലുള്ള ഒരു ഡോക്ടർ നാഷണൽ ഹൈവേയുടെയും അതേപോലെ തന്നെ കെ പി റോഡിൻ്റെയും ചേർന്നുള്ള ആശുപത്രി എന്ന നിലയിൽ ധാരാളം അപകടങ്ങളാണ് ഉണ്ടായി വരുന്നത്. ഈ ഒരു ഡോക്ടർ ഈ അത്യാഹിത വിഭാഗത്തിലും അതേപോലെ തന്നെ ഒ പിയിലും കൂടി ഈ നോക്കുക എന്ന് പറഞ്ഞത് പ്രായോഗികമല്ലാത്ത ഒരു കാര്യമാണെന്ന് ഈ ആശുപത്രിയിൽ ബന്ധപ്പെടുന്ന എല്ലാവർക്കും അറിയാം. അതിന് പരിഹാരമുണ്ടാക്കേണ്ട, അടിയന്തര പരിഹാരമുണ്ടാക്കേണ്ട നഗരസഭയുടെ ആരോഗ്യ വകുപ്പും അതേപോലെ തന്നെ നഗരസഭയും എം എൽ എയും ഒന്നും ഇക്കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിച്ച് അത് അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കാത്ത ഒരു അവസ്ഥയാണ് ഇന്ന് കായംകുളത്തെത്തുന്ന രോഗികൾ, കായംകുളത്ത് ഗവൺമെൻറ് ആശുപത്രിയിലെത്തുന്ന രോഗികൾ ഇന്ന് മറ്റ് ആശുപത്രികളിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നു. അടിയന്തരമായി ബന്ധപ്പെട്ട ആളുകൾ ഇതിനൊരു പരിഹാരമുണ്ടാക്കിയില്ല എങ്കിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിന് അതീതമായി അടക്കം ശക്തമായ പ്രതിഷേധങ്ങൾ നഗരസഭയ്ക്കെതിരെ സംഘടിപ്പിക്കും എന്നാണ് ജനകീയ പ്രതികരണ വേദിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വൈകുന്നേരങ്ങളിലും രാത്രിയിലും പനിയടക്കമുള്ള പലതരം രോഗങ്ങളുമായി നൂറുകണക്കിന് പേരാണ് ആശുപത്രിയിലെത്തുന്നത്. ഇതിനിടയിൽ ദേശീയപാതയിലും മറ്റ് റോഡുകളിലും ഉണ്ടാകുന്ന വാഹനാപകടങ്ങളിലും പെടുന്നവരെ കൂടി എത്തുമ്പോൾ സാധാരണ രോഗികളെ പരിശോധിക്കുന്ന ഡോക്ടർ തന്നെ വേണം അപകടത്തിൽപ്പെടുന്നവരെയും പരിശോധിക്കേണ്ടത്. പലപ്പോഴും ചികിത്സ വൈകുന്നതിന്റെ പേരിൽ ആശുപത്രിയിൽ സംഘർഷമുണ്ടാകുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ അടിയന്തരമായി എം എൽ എയും നഗരസഭയും ഇടപെട്ട് ഡോക്ടർമാരെ നിയമിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ജനകീയ പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ചിലവിൽ താൽക്കാലിക ഡോക്ടർമാരെ നഗരസഭ ഇടയ്ക്ക് നിയമിച്ചിരുന്നെങ്കിലും മാസങ്ങളായി ശമ്പളം മുടങ്ങിയതിന്റെ പേരിൽ അവരൊക്കെ ഒഴിഞ്ഞു പോകുകയാണ് ഉണ്ടായത്. മഴക്കാല രോഗങ്ങൾ കൂടി ആരംഭിക്കുന്ന സമയം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകണമെന്ന് ജനകീയ പ്രതികരണവേദി ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.